ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കപ്പലിലേക്ക് പോവുകയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്നറിയോ? 9 മാസം ചേട്ടൻ കടലിൽ പോകുന്നു, നിങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകുന്നു, നിങ്ങൾ കടലിൽ കടയുണ്ടോ, നിങ്ങൾ സാധനങ്ങൾ എങ്ങനെയാണ് മേടിക്കുന്നത്, ഇനി കപ്പലിൽ 9 മാസം നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നതെന്നും പിന്നെ ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രമാണ് ഈ പറയുന്നത്. ബാക്കി എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. എങ്കിലും ഇതിൻ്റെ അകത്ത് ഒരു ലിസ്റ്റില്ലേ, ആ ലിസ്റ്റ് പ്രകാരം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് ഞാൻ എല്ലാ പ്രാവശ്യവും കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നും നമ്മുടെ ഈ കണ്ടില്ലേ, ഈ നേരത്തിട്ടേക്കുന്ന ഇതുപോലത്തെ സാധനങ്ങളുണ്ട്. ഇനി കുറച്ച് സാധനം നമ്മുടെ ഈ പെട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യം പറഞ്ഞു തരാം. ഓക്കെ, ഇത് എൻ്റെ പഴയ പെട്ടിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ തായ്ലാൻഡ് ട്രിപ്പ് പോയിട്ട് വന്നപ്പോൾ ഒരു പുതിയ പെട്ടി മേടിച്ചു. ഈ പെട്ടിയിലാണ് നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ 2 പെട്ടിയാണ് നമുക്ക് 40 കിലോ. അപ്പോൾ 2 പെട്ടി, ഒരു പെട്ടിയിൽ 20 കിലോ 20 കിലോ വെച്ച് ഇതിൽ നമ്മൾ 20 കിലോയും പിന്നീട് നമുക്കൊരു ഹാൻഡ് ബാഗ് ഉണ്ട്, ഒരു ട്രാവലിംഗ് ബാഗ്. ആ ബാഗിലേക്ക് ബാക്കി 20 കിലോ അങ്ങനെയാണ്. അപ്പം ഈ പെട്ടിയിൽ നിൽക്കുന്ന കുറച്ച് സാധനങ്ങൾ കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡാക്കാൻ പോവാണ്. നമുക്ക് ലിസ്റ്റ് വായിച്ചിട്ട് ഞങ്ങളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റ് എന്താണോ അതിനകത്തുള്ളത്, നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. സൺസ്ക്രീൻ, ഇതെന്തിനാണെന്നറിയോ? സൺസ്ക്രീൻ നമുക്ക് മേടിച്ച് തേച്ചെങ്കിലേ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സാധനം തേച്ച് കഴിഞ്ഞാൽ നിൽക്കില്ല, 2 മിനിറ്റ് കൊണ്ട് വിയർത്ത് ഇത് മൊത്തം പോകും. പക്ഷേ മേടിക്കേണ്ടവന് മേടിക്കാൻ നല്ല പൊരിഞ്ഞ വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ആവശ്യമാണ്. പിന്നെ അടുത്ത ലിസ്റ്റ് വായിച്ചു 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 നോക്കൂ.
തൈലം,
തൈലമാണ് നമ്മുടെ അടുത്ത ലിസ്റ്റിൻ്റെ അകത്ത് പെട്ടിരിക്കുന്നത്. തൈലം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേദന, മുട്ടുവേദന, പെടലുവേദന, പുറം വേദന തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കും തൈലം ഒരു ശാശ്വത പരിഹാരമാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കപ്പലിൽ കയറാൻ പോകുന്നത് ഇന്ത്യയിൽ നിന്നായതുകൊണ്ടാണ് കേട്ടോ ഈ തൈലം പോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. വേറെ രാജ്യത്താണെന്ന് ഒരു പക്ഷേ കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, തൈലം. ഫേസ് വാഷ് ആവശ്യമാണ്. കാരണം പൊടി പടലങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ പണിയെടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് മുഖം കഴുകാൻ ഫേസ് വാഷ് എന്ന് പറയുന്ന സാധനം വേണം. പേസ്റ്റ്, ഈ paste നമുക്ക് കപ്പലിൽ കിട്ടും ശരിക്കും പറഞ്ഞാൽ.
paste, brush,
പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, ഇതിനൊരു 400 രൂപ, 500 രൂപ, 600 രൂപയൊക്കെയാണ് ഡോളറിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരുന്ന പേസ്റ്റിന്. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള ഒരു പേസ്റ്റ്, മറ്റേ കോംബോ പാക്ക് ഉണ്ടല്ലോ, ഒരു കോംബോ പാക്ക് മേടിക്കണം പേസ്റ്റ്. ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു 2 പേസ്റ്റ് ഇത് ധാരാളമാണ് 9 മാസത്തേക്ക്. ബാക്കിയുള്ളവർക്ക് അറിയില്ല, അവരവരുടെ ഇഷ്ടം. നെയിൽ കട്ടർ ആവശ്യമാണ്, നഖം വെട്ടണം.
മെഡിസിൻസ്,
മെഡിസിൻസ്, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനമാണെന്നറിയോ? പനി ഉണ്ടെങ്കിലുള്ള ഡോളോയ, പിന്നെ പനിക്കുള്ളത്, അതുപോലെ ഒരു പെയിൻ കില്ലറുണ്ട്, ബാൻഡേജ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മാത്രമാണ്. വിക്സ്, അതുപോലെ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇത്.
safety glass,
safety glass എന്ന് പറയുന്നൊരു സാധനം നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. എന്തിനാണെന്നറിയോ? നല്ല ചൂടായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലായിട്ട്, നമുക്കിത് കപ്പലിൽ കിട്ടുമെങ്കിലും പേഴ്സണലായിട്ട് ഞാനൊരു സാധനം വാങ്ങുന്നതാണ്.
bedsheet, pillow cover.
ബെഡ്ഷീറ്റും കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ബെഡ്ഷീറ്റാണ്. നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഒരുപാട് വൈറ്റ് കളറുള്ള ബെഡ്ഷീറ്റുകൾ ഒരു കാരണവശാലും കപ്പലിൽ കൊണ്ടുപോയാൽ വൈറ്റ്, റോസ് ഈ സാധനങ്ങളൊക്കെ അവിടെയാണ്. കാരണം കപ്പലിലെ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഒരു പ്രാവശ്യം ഈ ബെഡ്ഷീറ്റ് ഒന്ന് അലക്കി കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കളറിലുള്ള ബെഡ്ഷീറ്റുകൾ വാങ്ങാൻ ശ്രമിക്കുക.
ഷാമ്പു,
ഷാമ്പു നമുക്ക് ആവശ്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പൊടിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഷാമ്പു ഇട്ട് കുളിക്കണം. അടുത്തടുത്ത് പറഞ്ഞു നോക്കൂ.
body wash,
Body wash. Body വാഷിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ശരിക്കും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടും കല്യാണം കഴിഞ്ഞതുകൊണ്ടും വൈഫ് പറയുന്നതുകൊണ്ടും ഈ സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാം, അതുപോലെ തിരിച്ചു കൊണ്ടുവരാം. തേച്ചാ തേച്ച് സ്ക്രബ്, ഉരച്ച് തേച്ച് കുളിക്കാൻ ഉള്ള സാധനമാണിത്.
soap, soap,
ഉരച്ച് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം എനിക്കിഷ്ടമല്ല. എൻ്റെ പേഴ്സണലായിട്ട് എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത് വാങ്ങി വെക്കുന്നു എന്ന് മാത്രം.
Chandrika,
സോപ്പിനെ പറ്റിയിട്ട് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. ഈ സോപ്പെന്ന് പറഞ്ഞാൽ ചന്ദ്രിക. ആൾക്കാർ ഓർക്കും ഇവനെന്തിന് ചന്ദ്രിക സോപ്പുമായിട്ട് കപ്പലിൽ പോകുന്നതാണ്. ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, എല്ലാ മാസവും ഞാൻ ഓരോന്നെടുക്കും. ഇതിൻ്റെ അകത്ത് 5 or 6 എണ്ണം കണ്ടുള്ളത്. അപ്പോൾ ഒരു മാസമോ 2 മാസം കൂടുമ്പോൾ ഈ ഒരു സോപ്പ് എടുത്ത് കുളിക്കും. എന്തിനാണെന്നറിയോ? ഇതെപ്പോഴും കുളിക്കില്ല. കുളിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ച് മറ്റേ കപ്പലിലെ പതയില്ലാത്ത ഡോവ് കിട്ടും, അത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യും. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഈ ഒരു മണം കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിലെ ആ ഒരു ഓർമ്മയാണ്. അതിനുവേണ്ടി മാത്രം എല്ലാ പ്രാവശ്യം കപ്പലിൽ ചന്ദ്രിക സോപ്പ് കൊണ്ടുവന്നൊരു മനുഷ്യനാണ് ഞാൻ. ഈ സാധനം നമ്മൾ കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കൊണ്ടുവന്നല്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് എന്തിനാണ് കൊണ്ടുപോകുന്നത്, എന്തിനാണ് എടുത്തു വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? വീഡിയോ ഒക്കെ എടുക്കേണ്ടതാണ്, കപ്പലിൽ നല്ല കാറ്റാണ്, അതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഇങ്ങനെ കോല് പോലെ ഇരിക്കണമെങ്കിൽ ഈ സാധനം വേണമെന്ന്. അതുകൊണ്ട് തന്നെ ഈ സാധനം ഞാൻ എടുക്കുന്നു. ആദ്യമായിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ലിപ് ബാം ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ കൊണ്ടുവിട്ടില്ല. ലിപ് ബാമും ഞാൻ പറഞ്ഞല്ലോ, lip balm, body wash, face wash, ഈ സാധനങ്ങളൊക്കെ ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം കൊണ്ടുവന്ന ആദ്യമായിട്ടാണ്, because of my wife. Okay, moisturiser.
moisturiser.
ഇത് സൺസ്ക്രീൻ തേക്കുന്നതിന് മുമ്പ് തേക്കേണ്ട സാധനമല്ലേ?
അത്
ഓക്കെ, അതുകൊണ്ട് ഈ സാധനം നമ്മൾ കൊണ്ടുവന്നു. അടുത്ത ഇത് ഫേസ് സിറമാണേ. ഇതെന്ത് സിറമാ പറ?
ഓക്കെ ഓക്കെ. ഇത് ഹെയർ സിറം,
ഇത് ഹെയർ സിറം. ഫേസ് സിറമായി, ഹെയർ സിറമായി, ഇത് I serum.
I serum.
ഈ കണ്ണിൻ്റെ ഇതല്ലേ ഇത് നമ്മൾ കപ്പലിൽ ഉറങ്ങാതിരുന്നതിന് ശേഷം നമുക്ക് കണ്ണിന് താഴെ കറുത്ത പാടുണ്ടെങ്കിൽ ആ പാട് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറമാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്ന. അടുത്തത് ഇതെന്ത് സിറമാ? നാലാം ടൈപ്പ്.
ഇത് ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഹെയർ.
എന്ത് ഹീറ്റ് ചെയ്യുന്നതിന്? മുടി ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തേക്കാനുള്ള പ്രത്യേകതരം സിറം. 4 ടൈപ്പിലുള്ള സിറം ആലോചിച്ചോണം. അടുത്ത വാച്ച്. ഈ വാച്ചിനെ പറ്റിയിട്ട് ഞാനൊരു കാര്യം പറയാം. കപ്പലിലെ ഡെക്കിൽ ജോലിക്ക് പോകുന്നവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടൊരു സാധനമാണ് ഈ വാച്ച്. കാരണം കപ്പൽ 300 മീറ്റർ നീളമുള്ള ഒരു കപ്പലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആരും ചായ കുടിക്കാൻ വാ, ആഹാരം കഴിക്കാൻ വാന്ന് വിളിക്കില്ല. അപ്ന അപ്ന അവനവൻ്റെ സമയം നോക്കി നമ്മൾ കഴിക്കാനും കുടിക്കാനും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചെത്തണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കയ്യിൽ വാച്ച് ഉണ്ടാവണം. പ്രത്യേകിച്ച് കണ്ടെയ്നർ പോലത്തെ കപ്പലിലൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടാവണം, ബൾക്ക് പോലല്ല. അതുകൊണ്ട് വാച്ച് മേടിക്കുമ്പം നല്ലൊരു വാച്ച് മേടിക്കണം, നല്ല ക്വാളിറ്റിയിലൊരു വാച്ച് മേടിച്ചിട്ട് റഫ്യൂസിന് പറ്റുന്ന രീതിയിലുള്ള മേടിക്കണം. അതുപോലെ തന്നെ പവർ ബാങ്ക്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോർ ലീവ് ഒക്കെ പോകുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് നെറ്റോ അല്ലെങ്കിൽ മൊബൈലിൽ ചാർജ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം നമുക്ക് വരും. അതുകൊണ്ട് തന്നെ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ പവർ ബാങ്ക് എടുക്കാം. ഇനി ചപ്പലിനെ പറ്റിയിട്ട് ഞാനൊരു സംഭവം പറഞ്ഞുതരാം.
അതായത് കുറച്ച് അടുത്ത് കാണിച്ചോട്ടോ. ഈ ചപ്പൽ എന്തിനാണെന്നറിയോ? ഈ ചപ്പലാണ് ഇപ്പോൾ ഷിപ്പിംഗ് കമ്പനികളിൽ വേണ്ടത്. കാരണം ബാക്കിൽ ഈ ലോക്ക് ഉണ്ടായിരിക്കണമെന്നൊരു റൂള് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഈ ലോക്കില്ലാത്ത ചപ്പലാണെങ്കിൽ നമ്മുടെ കപ്പലിൻ്റെ സ്റ്റെയർവേസ് ഇറങ്ങി വരുന്ന സമയത്ത് റോളിങ്ങിൻ്റെ ഒക്കെ ടൈമിൽ സ്ലിപ്പായി ആക്സിഡൻറ്റ് ഉണ്ടായ ഒരാൾ മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഒരു ചപ്പലിൻ്റെ കേസിൽ. അപ്പം തന്നെ നമുക്ക് പുതിയ നിയമം അനുസരിച്ചിട്ട് ഈ ഫ്രണ്ട്, അതായത് നമ്മുടെ വിരൽ ഇതാ ഡാമേജ് ആകാത്ത രീതിയിലുള്ള മോഡലിൽ, ഏകദേശം ക്രോക്സ് ഒക്കെ ഓക്കെയാണ് കപ്പലിൽ, ഈ ഒരു മോഡലിലുള്ള ചപ്പൽ മേടിക്കുന്ന നല്ലതായിരിക്കും. സോക്സ്, ഈ സോക്സ് എന്ന് പറയുന്നത് ഞാൻ 10 ജോഡി സോക്സ് കൊണ്ടുപോകും. കാരണം എനിക്ക് എങ്ങനെയാന്ന് പറഞ്ഞാലും 9 മാസത്തിൽ ഈ 10 ജോഡി യൂസ് ആവും. അതുകൊണ്ട് സോക്സ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സേഫ്റ്റി ഷൂവിലാണ് ഈ സോക്സ് ഇടുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും ബൾക്ക് കാരിയറിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ കൽക്കരി മണ്ണൊക്കെ വെട്ടിക്കോരുന്ന സമയത്ത് ഈ ഒരു സാധനം പെട്ടെന്ന് കീറിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും 10 ജോഡി സോക്സ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നുള്ളത് ബഡ്സാണ്. ബഡ്സ്, പിന്നെ തല ചീകാനുള്ള ചീപ്പ്. ഇത് ഡിപ്പെൻഡാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, വേണമെങ്കിൽ കൊണ്ടുപോകണ്ട. ഞാൻ ഇതെല്ലാം 2 മോഡൽ ചീപ്പ് എടുക്കാറുണ്ട്. പിന്നെ ഒരു കത്രിക, ഇതൊരെണ്ണം എപ്പോഴും കയ്യിലുണ്ടാവും. പ്രത്യേകിച്ച് ആവശ്യമൊന്നും വരില്ല എങ്കിൽ പോലും ഇതൊരെണ്ണം എൻ്റെ കയ്യിലുണ്ടാവും.
പിന്നെ എക്സ്റ്റൻഷൻ കേബിള് 3 പിൻ അതൊക്കെ.
എക്സ്റ്റൻഷൻ കേബിളിൻ്റെ കാര്യം ഞാൻ ഒരു കാര്യം ക്ലിയറായിട്ട് പറയാം. എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ലോക്കൽ എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങിയിട്ടായിരുന്നു കപ്പലിൽ പോയത് ഫസ്റ്റ് ടൈമിൽ. അത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ നാട്ടിൽ നിന്നും എക്സ്റ്റൻഷൻ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാതിരിക്കുക. കാരണം കപ്പലിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ കിട്ടും. പ്രത്യേകിച്ച് ചിലപ്പോൾ നമുക്ക് കപ്പലിൽ കിട്ടാൻ കുറച്ച് പ്രയാസം ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. കാരണം അവിടുത്തെ പ്ലഗ് വേറെയാണ്. ലാപ്ടോപ്പ് കുത്തണം, ഫോൺ കുത്തണം, ക്യാമറ കുത്തണം, ഇതിനെല്ലാം കൂടെ കപ്പലിൽ ഒന്നോ രണ്ടോ പ്ലഗ് പോയിന്റ് പറ്റാത്തതുകൊണ്ടാണ് എക്സ്റ്റൻഷൻ കേബിൾ യൂസ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കപ്പലിൽ നിന്ന് നിങ്ങൾ എടുക്കുക. ലോക്കൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ടുപോകാതിരിക്കുക, അത് മെയിനാണ്. പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, യൂണിവേഴ്സൽ ടൈപ്പിലെ ഒരു അഡാപ്റ്റർ കിട്ടും. ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ 450 അല്ലെങ്കിൽ 500 രൂപ റേഞ്ചിൽ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ നിന്നും എയർപോർട്ടിൽ നിന്നും അല്ലെങ്കിൽ ഹോട്ടലായാലും എയർപോർട്ടായാലും കപ്പലിലായാലും ഈ ഒരു സാധനം യൂണിവേഴ്സൽ, അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു പിന്നായിരിക്കില്ല മറ്റ് രാജ്യങ്ങളിലോ കപ്പലിലോ ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാധനം മെയിനാണ്. അതില്ലാത്തൊരു ഫ്ലിപ്കാർട്ടിൽ ആമസോണിലോ കയറി ഓർഡർ ചെയ്ത് മേടിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അടുത്ത പിന്നെ ഓയിൽ, തലയിൽ എണ്ണ തേക്കണമെങ്കിൽ, ഞാൻ എണ്ണ തേക്കാറില്ല എങ്കിലും ഞാൻ കൊണ്ടുവന്നതാണ്.
ഓയിൽ.
ഞാനൊരു 2-3 കൊല്ലത്തിന് മേലെയായി എണ്ണ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു സാധനം എടുക്കുന്നതെന്ന് മാത്രം. മറ്റൊരു കാര്യം, തേങ്ങയുടെ പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കൊണ്ടുപോകണം. കാരണം പെയിൻറ്റൊക്കെ അടിച്ചിട്ട് വൈകിട്ട് വന്ന് കൈ ഫുള്ള് പെയിൻറ്റും ഗ്രീസും ആയിരിക്കും. ഈ സാധനം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാരച്യൂട്ടിൻ്റെ ഇതുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഇത് സെറ്റിംഗ് സ്പ്രേ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും. സെറ്റിംഗ് സ്പ്രേ എന്ന് പറയുന്നത് നമ്മൾ കപ്പലിൻ്റെ മേളിൽ നിന്നും വീഡിയോ എടുക്കുമ്പോൾ അതിശക്തമായ കാറ്റിലൂടെ മുടി ഇങ്ങനെ പറക്കും. ആ മുടി പറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റിംഗ് സ്പ്രേ കൊണ്ടുപോകുന്നത്, അല്ലേ? ഇത് ഞാനല്ല കൊണ്ടുവന്നത്, നിങ്ങൾക്കറിയാം. ഇതിൻ്റെ അകത്ത് എടുത്തു വെച്ചിരിക്കുന്ന പകുതി സാധനങ്ങളും ആരുടെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും കാണുന്നവർക്ക് മനസ്സിലാവും. അടുത്ത ലാപ്ടോപ്പ് ഉള്ളവർ ലാപ്ടോപ്പ് കൊണ്ടുപോകാം.
ടാബുള്ള ഒരു ടാബ് കൊണ്ടുപോകാം. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു പെൻഡ്രൈവെങ്കിലും കൊണ്ടുപോകണം ട്രെയിനീസ് ആണെങ്കിൽ. കാരണം നമുക്ക് പെൻഡ്രൈവ് മൊബൈലിൽ കുത്തി സിനിമയെങ്കിലും കാണുന്ന രീതിയിൽ ഒരു പെൻഡ്രൈവ് നമ്മുടെ കയ്യിലുണ്ടാവണം. ലാപ്ടോപ്പ് ഉള്ളവർക്ക് അത് കൊണ്ടുപോകാം. പിന്നെ ബോക്സ്, ലാപ്ടോപ്പിൻ്റെ സൗണ്ട് അത് ഏത് സമയത്ത് നമുക്ക് കേടായി പോകും. അതുകൊണ്ടൊരു ചെറിയ സ്പീക്കർ ഞാൻ ഇപ്രാവശ്യം മേടിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ മേടിച്ചതാണ്. ബോട്ടിൻ്റെ 1100 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ വില. നല്ല അടിപൊളി സാധനമാണ്. വേറൊരു സംഭവം എന്താണെന്നറിയോ? ഇതെന്താണെന്നറിയോ? ഇത് ചുക്ക് കാപ്പിയാണ്. ഈ ചുക്ക് കാപ്പി ഇതെന്തിനാണെന്നറിയോ? ഞാൻ ഈ മറ്റേ ചന്ദ്രിക സോപ്പ് കൊണ്ടുപോകുന്ന പോലെ തന്നെ നാട്ടിലെ ആ ഒരു വൈബിന് വേണ്ടിയിട്ട് ചെറിയ മഴയുള്ള സായാഹ്നങ്ങളിലും സന്ധ്യകളിലും ചുക്ക് കാപ്പി ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചുക്ക് കാപ്പിയാണ്. ഇനി വേറെ സാധനം ഞാൻ കാണിച്ചു തരാം. ഈ സാധനം എന്താണെന്നറിയോ? ഇത് നാരങ്ങ മുട്ടായാണ്. ഇതെന്തിനാണ് ഈ നാരങ്ങ മുട്ടായി ഞാൻ കൊണ്ടുവന്നതെന്നറിയോ? ഇത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഏതൊരു മുട്ടായിക്കും ഏതൊരു ചോക്ലേറ്റിനും ഇതിനോട് മത്സരിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കപ്പലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാടിനെയൊക്കെ മിസ് ചെയ്യുന്ന സമയത്ത് ഓരോ നാരങ്ങ മുട്ട എടുത്ത് തിന്നു കഴിഞ്ഞാൽ ഒരാശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം വേണം നമുക്ക്. കാരണം കപ്പലിൽ നമുക്ക് മുടി വെട്ടിത്തരാൻ ബാർബർമാരോ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് വെക്കാനുള്ള സാഹചര്യങ്ങളോ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ടായിരിക്കും നമ്മുടെ മുടി വെട്ടുന്നത്. കപ്പലിനൊരു ട്രിമ്മർ ഉണ്ടാവും, പക്ഷേ ആ ഒരു ട്രിമ്മർ ആയിരിക്കും എല്ലാവരും യൂസ് ചെയ്യുന്നത്. പേഴ്സണലായിട്ട് ഒരു ട്രിമ്മർ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഫ്ലാസ്ക്, ഇത് നമുക്ക് കപ്പലിൽ ചിലപ്പോൾ കിട്ടും, പക്ഷെ ഞാൻ ഇതൊരെണ്ണം വാങ്ങി. എന്തിനാണെന്നറിയോ? നല്ല ചൂടുള്ള സമയത്ത് നല്ല തണുത്ത വെള്ളം കൊണ്ടുപോയിട്ട് നമുക്ക് ജോലി ചെയ്യുന്നിടത്ത് ഈ സാധനം വെച്ചിട്ട് തണുത്ത വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് സ്വന്തമായിട്ട് നമ്മൾ വാങ്ങിയതാണ്. ഇതൊന്നും നമുക്ക് ഈ കാണിച്ചിരിക്കുന്നതിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മേടിക്കുന്നത് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് വേണമെന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമാണ്.
ബോട്ടിൽ.
പിന്നെ ഇതിപ്പോൾ ഞാൻ പുതിയൊരു സാധനമല്ല, മോട്ടിവേഷൻ സാധനം മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പല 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 ആൾക്കാരും എൻ്റെ ഇവിടെ പല ആൾക്കാർക്കും ഈ സാധനമുണ്ട്. ഇതെന്തിനാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ മോട്ടിവേഷനാണ്, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നതല്ലാണ്ട് ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് പോലും ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഞാൻ അതുകൊണ്ട് അത് സെയിം ഒരു സാധനം ഞാൻ വാങ്ങി. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ വെള്ളം നല്ലപോലെ കുടിക്കണം. ചൂടുള്ള സമയത്ത് ഞാൻ 4 ലിറ്റർ 5 ലിറ്റർ 6 ലിറ്റർ വരെ വെള്ളം ഒരു ദിവസം കപ്പലിൽ കുടിക്കേണ്ട സിറ്റുവേഷൻ വരും. ഇതെന്താണെന്ന് അറിയാം? ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. നമ്മുടെ കപ്പലിൽ നമുക്ക് ഇത് കിട്ടുമെങ്കിലും കംഫോർട്ടിൻ്റെ ആ ഒരു മണം എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും പോകുമ്പോൾ ഇതേപോലെ 2 താള് വാങ്ങിയിട്ട് പോകും. നമ്മളെല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ മൊബൈലിൻ്റെ അഡാപ്റ്ററും കേബിളും രണ്ട് രണ്ട് സെറ്റ് കൊണ്ടുപോകണം. കാരണം നമ്മുടെ ചില സമയങ്ങളിൽ നമ്മുടെ പിന്നൊന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാർജിങ് കേബിളായിട്ട് മേടിക്കാൻ കിട്ടൂല, കരയെടുക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത് ഏത് ടൈപ്പ് മൊബൈലാണോ ആ മൊബൈലിൻ്റെ എല്ലാം 2 സെറ്റ് ഈ പിന്നും അഡാപ്റ്റർ ഉണ്ടെങ്കിൽ അഡാപ്റ്റർ മേടിക്കാം. അത് മാത്രമല്ല ഫോണിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫോൺ ആൻഡ്രോയിഡ് ഫോൺ ആയിരിക്കും ബെറ്റർ. ഐഫോൺ ഉള്ളവർ ഒരു ആൻഡ്രോയിഡ്, സാധാ ഒരു ആൻഡ്രോയിഡ് ഫോണും കൂടെ കരുതുന്നത് നല്ലതാണ്. കാരണം നെറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഐഫോണിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ആൻഡ്രോയിഡിൽ ലോക്ക് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർ ആൻഡ്രോയിഡ് ഫോൺ കൊണ്ട് നടക്കുക. എനിക്ക് പറ്റിയൊരു കാര്യം, എൻ്റെ ഒരു ഫോണുമായിട്ട് ഞാനൊരു കപ്പലിൽ പോയിരുന്നു. രണ്ടാം മാസം വെള്ളം കയറി അത് നശിച്ചു പോവുകയും പിന്നീട് ഒരു 1.5 മാസത്തോളം ഫോണില്ലാതെ ഞാൻ ഇരിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, രണ്ട് ഫോണുണ്ടെങ്കിൽ ഒരു ഫോൺ നല്ലതും ഒരു സാധാ ഒരു ഫോൺ ഒരു 5000 6000 ഒക്കെ കൊടുത്താൽ ഇപ്പോൾ ഫോൺ കിട്ടും. അതുപോലെ ഒരു ആൻഡ്രോയിഡ് സാധാ ഒരു ഫോൺ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡെക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു സാധനം വേണം. ഇത് ഓൺലൈനിൽ വരുത്തുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ഇത് ആൾക്കാർ സ്റ്റൈലിന് വേണ്ടി യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മളെ പോലുള്ള കപ്പലുകാർ ഇത് ജീവിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. കാരണം ചൂട് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല ചില സമയത്ത്. സോ അപ്പം നമ്മളിതാ ഇങ്ങനെ കവർ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ ഹെൽമെറ്റ് ഓൾറെഡി വെക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് നമ്മൾ വെക്കുന്നുണ്ടാവും. സേഫ്റ്റി ഗ്ലാസും വെച്ച് ഹെൽമെറ്റും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം യൂസ് ആവും. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. മറ്റ് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് യൂസ് ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്യുന്ന സാധനം ഇതാണ്. എന്താണെന്നറിയോ? ഒരു ടീഷർട്ടാണിത്. ഈ ഒരു ടീഷർട്ട് കൊണ്ടാണ് ഞാൻ 9 മാസം കഴിയുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ടീഷർട്ട് ഇങ്ങനെ എടുക്കുക, ദാ ഇങ്ങനെ വെക്കുക. ഇതിന് ശേഷം ഈ ടീഷർട്ടിൻ്റെ രണ്ട് കൈയും ഇങ്ങനെ വലിച്ചങ്ങോട്ട് പിടിക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതിനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക, ബാക്കിലോട്ട് കെട്ടുക. ഇപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ എൻ്റെ ഫുൾ ഫേസ് മറഞ്ഞു. സേഫ്റ്റി ഗ്ലാസ്സോട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടോട്ടലി വെയിലിൽ നിന്നായാലും പൊടിയിൽ നിന്നായാലും കെമിക്കൽ നിന്നായാലും എവിടെ നിന്നായാലും ഇതൊരു സേഫായിട്ടുള്ള വേ ആണ്. ട്രെയിനീസ് ആയിട്ടുള്ള ആൾക്കാർ ട്രെയിനിങ് തുടങ്ങുന്ന സമയത്തെ ഈ ഒരു സംഭവം ശീലിച്ചു കഴിഞ്ഞാൽ ശ്വാസമുട്ടലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്തവർക്ക് പെട്ടെന്ന് വെക്കുമ്പോൾ ശ്വാസം കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം ഇതിങ്ങനെ വലിച്ചു കെട്ടി നമ്മൾ ഹെൽമെറ്റും വെച്ചിട്ട് ഈ ഒരു സാധനം ഇല്ലേ, ഇതിനെ എടുത്ത് ദാ ഇതിനെടുത്ത് ഇങ്ങനെ ഇട്ട് ഇത്രയേ ഉള്ളൂ സംഭവം. സിമ്പിളായിട്ടുള്ള കാര്യമാണിത്, ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഈ ഒരു സംഭവം പഠിക്കാം. ഹെൽമെറ്റ് ഗ്ലാസും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ടോട്ടലി കവേർഡായിരിക്കും. ഒരു നല്ല കപ്പലുകാരന് നല്ല സീമാന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ജസ്റ്റ് നമ്മുടെ പഴയ ടീഷർട്ട് മതി, കാരണം ഇതിൽ പെയിൻ്റ് ആവും, ഗ്രീസ് ആവും, അഴുക്കാവും, എല്ലാ സംഭവങ്ങളും സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന ടീഷർട്ട് ആണെങ്കിലും കുഴപ്പമില്ല, അതൊന്നും വിചാരിക്കേണ്ട. പുറത്ത് പണിയെടുക്കാൻ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു രണ്ടോ മൂന്നോ ടീഷർട്ട് ഒരു ദിവസം ഓരോന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല കോട്ടൻ്റെ നോക്കിയിട്ട് പോളിസ്റ്റർ വാങ്ങല്ല, നല്ല കോട്ടൻ്റെ രണ്ടോ മൂന്നോ ടീഷർട്ട് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി നമുക്ക് തന്നിട്ടുള്ളതാ, എൻ്റെ കമ്പനി എനിക്ക് തന്നിട്ടുള്ളതാ. ഇത് നമ്മൾ കൊണ്ടുപോകണം. ചില കമ്പനികൾ കപ്പലിലായിരിക്കും തരുന്നത്, ചില കമ്പനികൾ കമ്പനിയിൽ നിന്ന് തരും. അതിൽ സേഫ്റ്റി ഷൂ ഉണ്ട്, പിന്നെ നമ്മുടെ ബോയിലർ സൂട്ടാണ് ഇത്. നമ്മുടെ ബോയിലർ സൂട്ട് ഇതേപോലത്തെ 4 ബോയിലർ സൂട്ടും സേഫ്റ്റി ഷൂവും കമ്പനിയുടെ ഒരു ടീഷർട്ടും ഒരു ബാഗുമാണ് നമുക്ക് നമ്മുടെ കമ്പനി തന്നിരിക്കുന്നത്. ബാക്കിയുള്ള ഡിപ്പെൻഡ് കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ ആ ലിസ്റ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വേണമെന്ന് പറയാം, അല്ലെ എഴുതിയിടാം. ഇതും ഇപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയെങ്കിലും ഈ എൻ്റെ കയ്യിലുള്ള ആ ഒരു ലിസ്റ്റ് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം. ഈ മൊത്തം വീഡിയോ കാണണം എന്നല്ല പറയുന്നത്, ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ ഈ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റ് ഞാൻ എഴുതി പേസ്റ്റ് ചെയ്ത് വെക്കാം. അത് നോക്കി മനസ്സിലാക്കി സാധനങ്ങൾ വാങ്ങിയിട്ട് പോവുക. അപ്പോൾ കപ്പലിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നവരും കപ്പലിലേക്ക് കയറാൻ ഇരിക്കുന്നവർക്കും കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോയുമായിട്ട്, ഇനി പോകുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.